നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കുടുംബശ്രീ മിഷനും കേരള നോളജ് എക്കണോമിക് മിഷനും സംയുക്തമായിട്ട് നടപ്പാക്കി വരുന്ന പദ്ധതിയായ കെ ഡിസ്കിലെ കുടുംബശ്രീ മിഷനിലെ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള സെന്റർ കേരള ഗവൺമെന്റ് കീഴിലുള്ള സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് notification പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിലേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്ന കാര്യം മനസ്സിലാക്കുക. തസ്തികയുടെ പേര് ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ എന്നുള്ളതാണ്. നിലവിൽ തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലായിട്ട് രണ്ട് വേക്കൻസികൾ ഉണ്ടാണെങ്കിലും പിന്നീട് വരുന്ന ഒഴിവുകളിലേക്ക് ഈ ഒരു വർഷത്തെ വാലിഡിറ്റിയുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും ആയിരിക്കും നിയമനം നടത്തുക എന്ന കാര്യം മനസ്സിലാക്കുക. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ, കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇപ്പോൾ നിയമിച്ച തീയതി മുതൽ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് പ്രവർത്തന മികവ് കാണിക്കുകയാണെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് പുതുക്കി നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. വേണ്ട യോഗ്യത എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ബി എം ബി എ ബിരുദമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഉയർന്ന പ്രായപരിധി മുപ്പത്തി ഒന്ന് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നാൽപ്പത് വയസ്സ് കഴിയുവാൻ പാടില്ല. അതായത് ക്ലോസിംഗ് ഡേറ്റിൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രവൃത്തി പരിചയം ചോദിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളിലെ മിഡിൽ മാനേജ്മെന്റ് തലത്തിലുള്ള അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പ്രോജക്ട് അല്ലെങ്കിൽ പ്രോബ്ലം മാനേജ് പ്രോഗ്രാം മാനേജ്മെന്റ് പരിചയവും സമയപരിധിക്കുള്ളിൽ പ്രോജക്റ്റ് പൂർത്തീകരിച്ചിട്ടുള്ള കഴിവും ഉണ്ടായിരിക്കണം. ക്ലയന്റ് മാനേജ്മെന്റിലും കോർഡിനേഷനിലും പരിചയം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ഭാഷ അനായാസേന കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. ഇത്രയുമാണ് പ്രവൃത്തി പരിചയമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ജോലിയുടെ സ്വഭാവം കെ ഡിസ്ക് പദ്ധതി ജില്ലാതല ഏകോപനമാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ജില്ലാ മിഷൻ കോർഡിനേറ്ററായിട്ടാണ് റിപ്പോ ആണ് റിപ്പോർട്ടിംഗ് ഓഫീസർ. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. വേതനം പറയുകയാണെങ്കിൽ പ്രതിമാസം നാൽപ്പതിനായിരം രൂപ ശമ്പളമായിട്ട് ലഭിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ. നിശ്ചിതമായിട്ടുള്ള Prescribed ആയിട്ടുള്ള ഫോർമാറ്റ് ഉണ്ട്. അപ്പോൾ ആ ഫോർമാറ്റ് വഴി തന്നെ വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേന വേണം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസ് കൊണ്ട് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കേണ്ടത്. നിയമന പ്രക്രിയ നമ്മൾ കൊടുത്തിരിക്കുന്ന ബയോഡാറ്റയും പ്രവൃത്തി പരിചയവും വിശദമായി പരിശോധിച്ച് സ്ക്രീനിങ് നടത്തിയിട്ട് യോഗ്യതരായ അപേക്ഷകർക്ക് മാത്രം ആയിരിക്കും തെരഞ്ഞെടുക്കപ്പെടാനുള്ള പൂർണ്ണ അധികാരം സി സി എം ഡിക്ക് ഉണ്ടായിരിക്കുന്ന കാര്യം മനസ്സിലാക്കുക. അപ്പൊ സ്ക്രീനിങ് നടത്തി യോഗ്യതയും പ്രവൃത്തി പരിചയം പരിഗണിച്ച് യോഗ്യരായ അഭിമുഖത്തിന് വിളിച്ച് അവരിൽ നിന്നും അനുയോജ്യമായ വിദ്യാർത്ഥികളായിരിക്കും തിരഞ്ഞെടുക്കുക. കാരണം ഒരുപക്ഷെ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവണമെന്നില്ല, ഇന്റർവ്യൂ മാത്രം വഴിയായിരിക്കും സെലക്ഷൻ കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് W W W C M D dot Kerala dot G O dot എന്ന സൈറ്റിൽ കൂടെ നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ജൂൺ ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും, വൈകിട്ട് അഞ്ച് മണി വരെ. മറ്റ് കുടുംബശ്രീ മിഷനിലോ ജില്ലാ മിഷനിലോ ഒന്നും ഈ അപേക്ഷ സ്വീകരിക്കത്തില്ല. ഓൺലൈൻ അല്ലാതെ ലഭിക്കുന്ന അപേക്ഷകളെല്ലാം റിജക്ട് ചെയ്യുന്നതാണ്. പ്രത്യേകം ഓർത്തിരിക്കുക. ഈ സൈറ്റ് വഴി നിങ്ങൾ ഓൺലൈനായിട്ട് ജൂൺ ഇരുപത്തി അഞ്ചിന് മുമ്പ് അപേക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടതിന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.